ഇന്ന് നമ്മൾ വെളിയിൽ മാവിൻ്റെ മൂട്ടിലൊക്കെ വന്നിരുന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ഞാനിപ്പോൾ അവനെ അങ്ങോട്ട് ഉറക്കി അങ്ങോട്ട് കിടത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. ഉറക്കി അങ്ങോട്ട് കിടത്തിയുള്ളൂ. എന്തെങ്കിലും ചെറിയൊരു ശബ്ദം കേട്ടാൽ മതി, അന്നേരം ചാടി എഴുന്നേറ്റിക്ക് പോലും. അതുകൊണ്ട് ഞാനിങ്ങ് വെളിയിലോട്ട് പോയിരുന്നൊരു കസാരയൊക്കെ ഇട്ട് ഇവിടെ അങ്ങ് വന്നിരുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും നമ്മൾ വരുമ്പോഴേ, അവർ വരുമ്പം, പിള്ളേർ വരുമ്പോഴേ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് അല്ലേ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അവർക്കൊരു prank കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പ്ലാൻ ചെയ്തതാണ്, സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സക്സസ് ആയാലും ഇല്ലേലും പിന്നെ അമ്മച്ചി നോക്കിക്കൊണ്ട് പോകണം. ഇവളെന്തുവാണോ എന്തോ ഈ ഉച്ച സമയത്ത് മാവിൻ്റെ മൂട്ടി വന്നിരിക്കുന്നതെന്നായിരിക്കും ചിന്തിച്ചുകൊണ്ട് പോകുന്നത്. ഓക്കെ, എന്തായാലും അപ്പം വീഡിയോ ഞാൻ അല്ല വീഡിയോ അല്ല എന്തോ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴേ prank കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം എന്ന് വെച്ചാൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, അച്ഛൻ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഫോണും എടുത്തിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പോവാം, ക്യാമറയാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പോവാം. പക്ഷേ എന്ത് ചെയ്യാൻ പറയുന്നേ എനിക്കെന്നെ അറിയത്തില്ല, ഒന്നുകൂടെ പറയാം. അതായത് അവർക്കൊരു വൈഫൈയുടെ ഫോണുണ്ട്. അപ്പം എൻ്റെ ഞാൻ നോക്കിയത് എന്തോ ഞാൻ പറഞ്ഞത്, ഇനി ഞാൻ പറയാം കേട്ടോ. അതായത് രണ്ട് ഫോണാണ്, ഒന്ന് അച്ചാച്ചൻ്റെ ഫോണ് ക്യാമറ ആക്കിയിട്ട് അവിടെ വെക്കും, ഇവർ കാണാതെ വെക്കും. പിന്നെ ഇവർക്കൊരു വൈഫൈയുടെ ഫോണുണ്ട്. ആ ഫോൺ എടുത്തിട്ട് ഞാൻ അവിടെ നമ്മുടെ ആ ഒരു അവരിയ്ക്കുന്ന ആ ഒരു ടേബിൾ ഇതില്ലേ, ചെയറില്ലേ, ആ ചെയറിൻ്റെ അവിടെ വെക്കും. എന്നിട്ട് ഇവർ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ 4:20 ആകുമ്പോഴത്തേക്ക് ആ ബസ് വരും. 4:15 4:20 4:10 ആകുമ്പോഴേ നമ്മൾ അച്ചാച്ചൻ്റെ ഫോൺ എടുത്ത് അവിടെ സെറ്റ് ചെയ്ത് വെക്കും. ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഈ ഫോൺ അവിടെ വെച്ചേക്കും, ഇവരുടെ വൈഫൈയുടെ ഫോൺ അവിടെ വെച്ചേക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്നിട്ട് ഞാൻ ആ ഫോണിൽ വിളിക്കും, അമ്മ അവിടെ ഇല്ല, ഞാനൊരു അരമണിക്കൂറുടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, അപ്പം നിങ്ങളവിടെ അടിയൊന്നും ഉണ്ടാക്കാതെ അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനകത്ത് വിളിക്കും. അപ്പോൾ ഇവർ പിന്നെ ആ സമയം എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കണം. പിന്നെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ കാർ ഇവിടെ കിടപ്പുണ്ട്, അച്ഛൻ്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അച്ഛൻ്റെ അടുത്ത് പിന്നെ വണ്ടി എടുത്തിട്ട് മാറ്റിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ല, അത് ഉറപ്പാണ്. അച്ഛൻ പറഞ്ഞ് നീ എടുത്തോണ്ട് പോകും, നിൻ്റെ വീഡിയോ എടുത്തോണ്ട് പോകാൻ പറയും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇത് ഇച്ചൂസ് ചിലപ്പം കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഇച്ചൂസ് പറയും ഈ കാറും ഉണ്ട് ബൈക്കും ഉണ്ട്, പിന്നെ എങ്ങനെ പോയെന്ന് ചോദിക്കും. പിന്നെ അവൻ പിന്നെ മെയിനായിട്ട് കണ്ടുപിടിക്കുന്നത് ചെരുപ്പ് ആരുടെ ഉണ്ടെന്ന് നോക്കും. അപ്പോൾ നമുക്ക് ചെരുപ്പ് മാറ്റണം, വണ്ടി അവിടെ കിടക്കട്ടെ കണ്ടുപിടിക്കുന്നത്. പിന്നെ അല്ല എന്തെങ്കിലും പറയാം, ഒരു പക്ഷേ തിരിച്ച് വിളിക്കുമോ ഓട്ടോ വിളിച്ച് പോയെന്നോ എന്തെങ്കിലും പറയാം. അപ്പോൾ ചിട്ടി പൈസയാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടു തന്നതാ കൊച്ചിറക്കം ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം, prank ചെയ്ത് നോക്കാം. ഞാനിവിടെ ഇല്ല, നിങ്ങൾ അടങ്ങി ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞു നോക്കാം. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇവിടെ കടയുള്ളപ്പം ഇവിടെ ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജോബിയേഷൻ വെള്ളമൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്യും. ഇപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റത്തില്ല. കടയുണ്ടെങ്കിൽ അച്ഛൻ വെള്ളവും ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് അവരോട് ഒന്ന് കഴിച്ചിട്ട് അടിയൊക്കെ ഉണ്ടാക്കാതൊക്കെ ഇരിക്കും. എൻ്റെ ഈശോയെ, ആൾക്കാർ നോക്കിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. മിക്കവാറും എനിക്ക് വട്ടാന്ന് ഉറപ്പാക്കും.
അപ്പോഴ് ഒത്തിരി അപ്പോഴേ പറഞ്ഞല്ലേ. അപ്പം നമുക്ക് പിന്നെ അപ്പം അന്നേരം നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ചെരുപ്പൊക്കെ എടുത്ത് മാറ്റിയിടാം. അച്ചാച്ചൻ്റെയും എൻ്റെയും ചെരുപ്പ് ഏതെങ്കിലും ഒരു ജോഡി മാറ്റിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. അവർ നോക്കിയെടുക്കും കേട്ടോ അതൊക്കെ. പിന്നെ ടാനി അത്രയൊന്നും ശ്രദ്ധിക്കത്തൊന്നുമില്ല. പോയെന്ന് പറഞ്ഞാൽ പോയി, അത് ഉറപ്പായെന്നുണ്ടെങ്കിൽ ഇരിക്കും. അവനങ്ങനല്ല കേട്ടോ. ഇതിപ്പോൾ ഞാനിത് എവിടെ വെച്ചാൽ വീഡിയോ എടുക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോയുടെ എൻ്റെ ട്രൈപോഡ് എന്തുവാന്ന് ഈ വെളി വന്നപ്പം ട്രൈപോഡ് വരെ ഞാൻ എവിടെ വെച്ചാൽ ഈ വീഡിയോ എടുക്കുന്നതെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതെവിടെ ഞാൻ ഈ ഫോൺ ഇവിടെ വെച്ചേക്കുന്നതെന്ന്. അപ്പോൾ നമുക്കെല്ലാം സെറ്റ് ചെയ്യാം. അതിനു മുമ്പ് ഇനിയിപ്പം എനിക്ക് എന്തെങ്കിലും കഴിക്കണം, കഴിച്ച് അവർക്കും എല്ലാം കഴിക്കാൻ ഉണ്ടാക്കി വെക്കണം. ഇത്രയും പരിപാടിയുണ്ട്. ഇപ്പം 3:30, 3:40 കേട്ടോ. ഇപ്പം പടപടാന്ന് സമയം പോകും. പെട്ടെന്ന് നമുക്കെല്ലാം റെഡിയാക്കാം. Okay, bye. ആദ്യം തന്നെ അച്ചാച്ചൻ്റെ ചെരുപ്പെടുത്ത് മാറ്റിയേക്കാം. അച്ചാച്ചൻ്റെ ചെരുപ്പ് തുറപ്പി ഈശ്വരാ, ഞാൻ അച്ചാച്ചൻ്റെ ചെരുപ്പ് ഇട്ടോണ്ടാ പോയത്. അപ്പോൾ നമുക്ക് ആദ്യം അച്ചാച്ചൻ്റെ ചെരുപ്പ് മാറ്റി വെക്കാം. പിന്നെ എൻ്റെ ചെരുപ്പ് മാറ്റാം കേട്ടോ. ഇത് രണ്ടും നമ്മൾ മാറ്റി വെക്കുന്നു. അതാണ് സ്കൂൾ ബസ്സൊക്കെ വന്നു തുടങ്ങി കേട്ടോ. വേറെ സ്കൂളിൽ BRMിലോ എവിടത്തെയോ സ്കൂൾ ബസ് ഉണ്ടോ? സ്കൂൾ ബസ്സൊക്കെ വരുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പടപടാന്ന് കാര്യങ്ങൾ നോക്കണം. റെഡി. നമുക്ക് ക്യാമറ ഒന്നുകിൽ ഇവിടെ സെറ്റ് ചെയ്യണം, ഇവിടെ വെക്കണം. ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഇച്ചൂസ് കണ്ടുപിടിക്കും ഉറപ്പാണ്. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ദാ ഈ ഇവിടെ വെക്കണം. ഞാൻ ആദ്യം ഒന്ന് വെച്ച് നോക്കാം എവിടാ പറ്റുന്നതെന്ന്. ഇല്ലെന്നുണ്ടെങ്കിൽ വെളി ഇവിടെ ഒന്നും വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഒക്കത്തില്ല, അതാ പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ്റെ ബൈക്കും ഉണ്ട്, ബുള്ളറ്റും ഇരിപ്പുണ്ട്, കാറും കിടപ്പുണ്ട്. അതാ ഒരു വലിയ വിഷയമെന്ന് പറയുന്നത് കേട്ടോ. ഇവരത് കണ്ടുപിടിക്കുമോ? ജീപ്പും കിടപ്പുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം, ഫോൺ ഇവിടെ സെറ്റ് ചെയ്യാം. പിന്നെ എന്തും വരട്ടെ, എന്തായാലും എന്ത് പ്രശ്നം നമുക്ക് ഈ അവരുടെ വൈഫൈയുടെ ഫോൺ ഇവിടെ വെക്കുന്നത് കേട്ടോ. അന്നേരം വന്ന് എടുക്കും, ഫോൺ ബെല്ലടിക്കും ഞാൻ അകത്തിരുന്നിട്ടെ. ഓക്കെ, അപ്പം എല്ലാം ഞാൻ പറഞ്ഞില്ലേ അവരുടെ ഫോണെന്ന് പറഞ്ഞില്ലേ, ആ ഫോണായത് കേട്ടോ. ഇതിനകത്ത് വൈഫൈ ഉള്ള ഫോണാണ്. 4 5 കേട്ടോ. ഈ ഫോൺ നമ്മളിവിടെ വെക്കും, ഇതിനകത്ത് ബെല്ലടിക്കും, വാട്സപ്പ് കോൾ വിളിക്കും. പിന്നെ ക്യാമറ സെറ്റ് ചെയ്തേക്കുന്നത് കാണിക്കും. ഇവർ കണ്ടുപിടിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. അതെ, ഇങ്ങനെ വെച്ചേക്കുന്നത് കണ്ടോ. ഇതിപ്പം ഞാൻ അകത്ത് നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഞാൻ താഴെ ഗോഡൗണിൽ പോയിട്ട് അവിടെ ചെന്ന് നിന്ന് ഫോൺ വിളിക്കാമെന്ന് വിചാരിക്കുക. അകത്ത് നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ കൊച്ചടിക്കും കേട്ടോ. സൗണ്ടൊക്കെ കൂട്ടി വെച്ചേട്ടോ. എന്നെ ചിലപ്പോൾ ഇനി സൗണ്ട് ഓഫ് ആണെങ്കിൽ അറിയാൻ ഒക്കത്തില്ല. പക്ഷേ അപ്പോൾ അതാണ്ട് ഇതാണ് നമ്മുടെ വ്യൂ കേട്ടോ. ഇങ്ങനെ കിട്ടും, ഇത്രയും ഭാഗമേ കിട്ടത്തുള്ളൂ. ഞാൻ ഇച്ചൂസിൻ്റെ സൈക്കിളും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ സൈക്കിളും ചവിട്ടിക്കൊണ്ട് നടക്കും. പിന്നെ ഞാൻ കതക് പൂട്ടി ഇങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവർ തുറന്നകത്ത് കയറും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് പൂട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ക്യാമറ സെറ്റ് ചെയ്തുകൊണ്ട് ഇച്ചൂസ് സൈക്കിൾ മാറ്റിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ പരിപാടി. ഞാൻ നിൽക്കാൻ പോകുന്നത് താഴെ കേട്ടോ. താഴെ ഗോഡൗണിൽ ഇറങ്ങിയാണ് ഞാൻ നിന്ന് വിളിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിന് താഴെ നിന്നിട്ട് വിളിക്കും. സൗണ്ട് കേൾക്കുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്നെ കണ്ടപ്പോഴേ കോഴി കയറിയതാ അതിൻ്റെ മേളിൽ പോണ്ട്. കോഴി കോഴി. ഞാൻ താഴെ ഇറങ്ങി നിൽക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇപ്പോഴേ എനിക്ക് മനസ്സിലായ വീഡിയോ ഓൺ ചെയ്യാത്തതുകൊണ്ടാണ് അത് കട്ടായി കട്ടായി പോകുന്നത്. എന്നാലും നമുക്ക് താഴെ നിന്നാൽ മതി കേട്ടോ. ക്യാമറ മാത്രം നോക്കുമ്പോഴത് കട്ടായി പോകുന്നത്. പിന്നെ നമുക്ക് എന്നാലും താഴെ നിന്നാൽ മതി. കാര്യം എന്ന് വെച്ചാൽ കൊച്ചെണീക്കും. ഞാൻ ഫോൺ വിളിക്കുമ്പോൾ കൊച്ചെണീക്കും. കൊച്ച് കരഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിടിക്കും. ഇനി അന്നേരം കാണാൻ ഇവർ വിളിക്കാതെ ബെല്ലടിച്ച് കൊച്ചുണർന്നു കഴിഞ്ഞാൽ അങ്ങനെയും പണി കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. കോഴി താഴെ ഇറങ്ങ് കോഴി. എന്തായാലും വരാനുള്ള സമയം കേട്ടോ. 4:17 ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് കയറിയിരിക്കാം. യോ കോഴി കൊത്തല്ലേ കോഴി. സ്കൂൾ ബസ് വന്നിട്ടുണ്ടേ. ഞാൻ ഈ ഗേറ്റിൻ്റെ പുറകെ നിന്ന് വീഡിയോ എടുക്കാം കേട്ടോ.
ആരാ വിളിക്കുന്നത്? അമ്മ എടുക്ക്. ഹലോ ഹലോ, എന്തമ്മേ? എവിടാ? ആണോ? ഞാൻ പറയുന്ന എക്കോ അവിടെ കേൾക്കുന്നുണ്ട്, അടങ്ങിരി. ബാക്കിന്ന് അമ്മ പറയുന്ന ഞാൻ കേൾക്കുന്നുണ്ട്. എന്തുവാ? അമ്മ പറയുന്നതിന്റെ എക്കോ ഞാൻ കേൾക്കുന്നുണ്ട്, നീ കേറി വാ. ഇതെന്തുവാ? ഫോൺ. ആ കള്ളി, ഇങ്ങ് വായോ.
ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഈ താഴെ എക്കോ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല. കോഴി കയറി. സത്യത്തെ അതാ പറ്റിയത്. താഴെ എക്കോ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല. ഞാൻ എന്നാ റൂമിൽ പോയി ആ ബാത്റൂമിലെ കാണാൻ, വെളുത്ത ബാത്റൂമിലെ കാണാൻ പോയി ഫോൺ വിളിച്ചേ. നിങ്ങൾ വരുന്ന വ്യൂ ഇവിടുന്ന് എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ താഴെ പോയത്. അയ്യോ
ഗൈസ്,
എല്ലാം കുളമായി. അത് ഈ എക്കോ ഉണ്ടായിട്ടില്ലേ? എക്കോ ഉണ്ടായിട്ടില്ലേ? അയ്യോ എന്തൊരു മണ്ടത്തരമായി പോയി, എത്രയും പ്ലാൻ ചെയ്തിട്ട്.
ചമ്മിപ്പോയി ഗൈസ്.
ഞാൻ ആ മേളിൽ പോയാൽ മതിയായിരുന്നു. ബാത്റൂമിൽ പോയി എന്ന് വിളിച്ചാലും കേൾക്കത്തില്ലായിരുന്നു ഇല്ലയോ? ഈ താഴെ ഇത്രയും എക്കോ ഇവിടം വരെ കേൾക്കാതല്ലേ? എന്നാലേ അടുത്തൊരു അടിപൊളി prank ഉടനെ വരും കേട്ടോ, സ്കൂൾ അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ.
ഓ.
ഓ, എന്ന് വെച്ചാൽ എല്ലാം പ്രാങ്കാന്ന് വിചാരിച്ചോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോവല്ലേ. എന്തായാലും കുളമായി. ഇനി ക്യാമറ അവിടെ വെച്ചെന്ന് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ക്യാമറ കൊണ്ട് വെച്ച്, കണ്ടോ? ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നാളെ ഈ ചെയറിലാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ, ഒരാൾ കുളിച്ചിട്ടൊക്കെ വന്നു, ഒരാൾ കുളിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇന്നത്തെ special ice cream Sharjah, chocolate ice cream ഇട്ടിട്ടുണ്ട് അതിനകത്ത്. അങ്ങനെ ഇന്നത്തെ ഫ്ലോപ്പായി പോയി മക്കളെ, ഫ്ലോപ്പായി പോയി.
ഫോട്ടോ പിന്നെ കാണിച്ചുതരാം. അതോടെ എടുക്കണേ.
കുടിക്ക്.
എന്തെങ്കിലും.
നിന്റെ ഇച്ചുവിനെ ക്ലാസ് ഫോട്ടോ കിട്ടിയോ? നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ.
ബൈ.